ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് ലിംഗരാജ ക്ഷേത്രം. ഒഡീഷയുടെ തലസ്ഥാനമായ ഭുവനേശ്വറിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണിത്. ഭുവനേശ്വറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നുമാണ് ഈ ക്ഷേത്രം. ഭുവനേശ്വറിലെ ഏറ്റവും വലിയ ക്ഷേത്രമായ ലിംഗരാജ ക്ഷേത്രത്തിന്റെ മധ്യഗോപുരത്തിന് നൂറ്റി എൺപത് അടി ഉയരമുണ്ട്. വാസ്തുവിദ്യാ പാരമ്പര്യത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ക്ഷേത്രം. സോമവംശി രാജവംശത്തിലെ രാജാക്കന്മാരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. പിന്നീട് ഗംഗാ ഭരണാധികാരികളിൽ നിന്ന് കൂട്ടിച്ചേർക്കപ്പെട്ടു. ദെയൂല ശൈലിയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. വിമാനം, ജഗമോഹന, നടമന്ദിര, ഭോഗമണ്ഡപം എന്നിങ്ങനെ നാല് ഘടകങ്ങളാണുള്ളത്. ക്ഷേത്ര സമുച്ചയത്തിൽ മറ്റ് ആരാധനാലയങ്ങളുമുണ്ട്. കൂടാതെ ഒരു വലിയ കോമ്പൗണ്ട് ഭിത്തിയാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ രൂപത്തിലുള്ള ക്ഷേത്രം പതിനൊന്നാം നൂറ്റാണ്ടിന്റെ അവസാന ദശകത്തിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഏഴാം നൂറ്റാണ്ടിലെ ചില സംസ്കൃത ഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചിരിക്കുന്നത് പോലെ ക്ഷേത്രത്തിന്റെ ഒരു ഭാഗം ആറാം നൂറ്റാണ്ടിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് തെളിവുകളുണ്ട്. ഹിന്ദു ഐതിഹ്യമനുസരിച്ച് ലിംഗരാജ ക്ഷേത്രത്തിൽ നിന്നുത്ഭവിക്കുന്ന ഒരു ഭൂഗർഭ നദി ബിന്ദുസാഗർ തടാകത്തിൽ നിറയുന്നു. കൂടാതെ വെള്ളം ശാരീരികവും ആത്മീയവുമായ രോഗങ്ങളെ സുഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ വെള്ളം അങ്ങനെ പവിത്രമായി കണക്കാക്കുകയും തീർത്ഥാടകർ ഉത്സവവേളകളിൽ പുണ്യസ്നാനം നടത്തുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിലെ കേന്ദ്രദേവനായ ലിംഗരാജനെ ശിവനായി ആരാധിക്കുന്നു.